മലപ്പുറം ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലം പൊതുജനങ്ങൾ സന്ദർശിക്കുന്നത് ഒഴിവാക്കണമെന്ന് കളക്ടർ VR Vinod. ഇടിഞ്ഞ റോഡിന്റെ ഒരു ഭാഗം അടർന്നു നിൽക്കുകയാണ്. കനത്ത മഴ കാരണം ഇത് ഇടിഞ്ഞു വീണ് വീണ്ടും അപകടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ടെന്നും കളക്ടർ പറഞ്ഞു.
നമ്മൾ രണ്ട് പ്രശ്നമാണ് ഇപ്പോഴേ കാണുന്നത്. ഒന്നാമത് ട്രാഫിക് കഞ്ചഷൻ ഉണ്ടാകുന്നു, ഡൈവേർഷൻ മുഖേന ട്രാഫിക് കഞ്ചഷൻ ഉണ്ടാകുന്നു. അപ്പോൾ അത് കുറയ്ക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. അതോടൊപ്പം ഈ ദുരന്തമുണ്ടായ സ്ഥലത്ത് വളരെയധികം ജനങ്ങൾ വിസിറ്റ് ചെയ്യുന്നത് ഒഴിവാക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കാരണം ആ സ്ട്രക്ചറിൻ്റെ ഒരു ഭാഗം കൊളാപ്സായിരിക്കുന്നു, വളരെ കൊളാപ്സായ രീതിയിലാണ് നമ്മൾ റോഡ് കാണുന്നത്. അപ്പം അത് വേറൊരു ദുരന്തം ഉണ്ടാകാൻ ഇടവരാത്ത രീതിയിൽ കൂടുതൽ ജനങ്ങൾ ഈ ടൂറിസ്റ്റ്, ഒരു ഡിസാസ്റ്റർ ടൂറിസം എന്ന രീതിയിൽ അങ്ങോട്ട് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നാണ് അഭ്യർത്ഥന. നമ്മൾ കഞ്ചഷൻ ഇല്ലാത്ത രീതിയിൽ ട്രാഫിക് ഡൈവേർട്ട് ചെയ്യുന്നതിന് വേണ്ടി നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട റോഡ് ഡൈവേർട്ട് ചെയ്തുകൊണ്ട് കഞ്ചഷൻ ഉണ്ടെന്നുള്ളത് ഫാക്റ്റാണ്.
അപകടസ്ഥലം സന്ദർശിച്ച വിദഗ്ധ സംഘം ഇതു സംബന്ധിച്ച് NHIക്ക് റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്.
ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്.
വലതുഭാഗത്ത് സർവീസ് റോഡിന് കാര്യമായ കേടുപാട് സംഭവിച്ചിട്ടില്ല.
RTOയിൽ നിന്നും പോലീസിൽ നിന്നും തഹസിൽദാർമാരിൽ നിന്നും ലോക്കൽ പബ്ലിക്കിൽ നിന്നും ഇൻപുട്സ് എടുത്തിട്ട് ഏത് രീതിയിലാണ് ചില സ്ഥലങ്ങളിൽ വൺ വേ ആക്കുന്നതിനും പ്രാദേശികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, ചെറിയ റോഡുകളായതുകൊണ്ട് അക്കാര്യങ്ങളെല്ലാം പരിശോധിച്ച് വേണം ഒരു ട്രാഫിക്.
ഇവിടെ അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് NHIയും നിർദ്ദേശിച്ചിട്ടുണ്ട്. റോഡിൽ വിള്ളൽ വീണ മറ്റു ഭാഗങ്ങളും NHI project ഡയറക്ടർ ഉൾപ്പെട്ട സംഘം സന്ദർശിച്ചതായും കളക്ടർ പറഞ്ഞു.